സാമൂഹിക പ്രതിബദ്ധതയുള്ള മികച്ച യുവ പ്രവാസി വ്യവസായിക്കുള്ള V ഗംഗാധരൻ സ്മാരക ട്രസ്റ്റ് അവാർഡ് ഖത്തർ ആസ്ഥാനമായ ABN corporation ചെയർമാനും നോർക്ക റൂട്ട്സ് ഡയറക്ടറുമായ JK മേനോന് കൊല്ലത്ത് P Rajeev സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് പുരസ്കാരം. കൊല്ലത്ത് കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബിലെ സ്വരലയ ഓഡിറ്റോറിയത്തിൽ നടന്ന അവാർഡ് സമ്മേളനം റവന്യൂ മന്ത്രി K Rajan ഉദ്ഘാടനം ചെയ്തു.
അർഹതയ്ക്കുള്ള പുരസ്കാരമായിരുന്നു സാമൂഹിക പ്രതിബദ്ധതയുള്ള മികച്ച യുവ പ്രവാസി വ്യവസായിക്കുള്ള V ഗംഗാധരൻ സ്മാരക ട്രസ്റ്റ് അവാർഡ്. ഖത്തർ ആസ്ഥാനമായ ABN corporation ചെയർമാനും നോർക്ക റൂട്ട്സ് ഡയറക്ടറുമായ K മേനോന് കൊല്ലത്ത് നടന്ന സമ്മേളനത്തിൽ വ്യവസായ നിയമമന്ത്രി P Rajeev സമ്മാനിച്ചു. കേരളത്തിലെ വ്യവസായ രംഗത്തെ വലിയ മാറ്റത്തിൽ പ്രവാസി സംരംഭകരുടെ സംഭാവനകൾ മറക്കാനാവില്ലെന്ന് അവാർഡ് സമ്മാനിച്ചുകൊണ്ട് മന്ത്രി P Rajeev പറഞ്ഞു.
നല്ല മാറ്റം നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. അതിലെല്ലാം ഒപ്പം പ്രവാസികളുടെ സംഭാവന പ്രധാനപ്പെട്ടതാണ്. അവർ ഏറെ ആളുകൾക്ക് തൊഴിൽ നൽകുകയും ഇപ്പൊ കേരളത്തിലേക്ക് കൂടി അവരിപ്പോൾ ഇങ്ങോട്ട് വരികയാണ്. കേരളത്തിൽ ഇപ്പോൾ നമ്മൾ 3 ലക്ഷം സംരംഭമാണ് ഒരു വർഷം കൊണ്ട് 2.5 വർഷം കൊണ്ട് ആരംഭിച്ചത്.
നാട്ടിലെ ഭൂമിയുടെ കരം പ്രവാസികൾക്ക് ഓൺലൈൻ വഴി അടയ്ക്കാനുള്ള സൗകര്യം ഉടൻ ലഭ്യമാക്കുമെന്ന് മന്ത്രി P Rajan സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
അമേരിക്കയും ബ്രിട്ടനും സൗത്ത് ആഫ്രിക്കയും ഉൾപ്പെടെ ലോകത്തിൻ്റെ 10 രാജ്യങ്ങളിലും പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന മലയാളികളായിട്ടുള്ള പ്രവാസികൾക്ക് കേരളത്തിലെ ഭൂമി മലയാളത്തിൽ എവിടെയെങ്കിലും ഒരു നാഴിയൂരി മണ്ണുണ്ടെങ്കിൽ അതിന് നികുതി അടയ്ക്കാൻ കേരളത്തിൽ ആരെയും ചുമതലപ്പെടുത്താതെ അവരുടെ രാജ്യങ്ങളിലിരുന്ന് അദ്ദേഹം നിർദ്ദേശിച്ചതുപോലെ അവരുടെ രാജ്യങ്ങളിലിരുന്ന് നികുതി അടയ്ക്കാൻ കഴിയുന്ന വിധത്തിൽ ആ പ്രവർത്തനം കൂടി പൂർത്തീകരിച്ചാണ് ഈ അവാർഡ് സമ്മാന വേളയിൽ നിൽക്കുന്നത് എന്നും സന്തോഷത്തോടെ പറയേണ്ട ഒരു ഘട്ടമാണിത്.
കൊല്ലം നഗരത്തിലെ സമർത്ഥരായ 100 വിദ്യാർത്ഥികൾക്ക് JK മേനോന്റെ നാമധേയത്തിലുള്ള വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് സമ്മേളനത്തിൽ JK Menon വിതരണം ചെയ്തു. 1000 രൂപയും സർട്ടിഫിക്കറ്റുമാണ് നൽകിയത്.
ഞാൻ ഇന്നിവിടെ എവിടെയെങ്കിലും എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ അതൊരിക്കലും എൻ്റെ മാത്രം ഒരു കഴിവല്ല, അതെൻ്റെയും എൻ്റെ കൂടെയുള്ള എൻ്റെ സഹ പ്രവർത്തകരുടെയും ഈ ഒരു സമൂഹത്തിൻ്റെയും ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ്.
ഹിന്ദുസ്ഥാൻ ലാറ്റക്സിന്റെ മുൻ CMDയും V ഗംഗാധരന്റെ മകനുമായ ഡോക്ടർ G Rajmohan പ്രശസ്തി പത്രം അവതരിപ്പിച്ചു. ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് G Sathyababu അധ്യക്ഷനായിരുന്നു. NK Premachandran MP, trust secretary RS Babu തുടങ്ങിയവർ സംസാരിച്ചു. മുൻ സ്പീക്കറും സ്വാതന്ത്ര്യ സമര സേനാനിയും NSS general സെക്രട്ടറിയുമായിരുന്ന V ഗംഗാധരനെയും ജീവകാരുണ്യ പ്രവർത്തനത്തിലെ ആഗോള മലയാളി മുദ്രയായ പത്മശ്രീ അഡ്വക്കേറ്റ് CK മേനോനെയും സമ്മേളനത്തിൽ പ്രത്യേകമായി സ്മരിച്ചു. പ്രശസ്ത ഗായകരായ ഉണ്ണിമേനോൻ, രാജലക്ഷ്മി എന്നിവർ നയിച്ച കലാസന്ധ്യ അവാർഡ് സമ്മേളനത്തിന് ചാരുത പകർന്നു. നടനം ഡാൻസ് അക്കാദമിയുടെ നർത്തകരുടെ നൃത്തവിരുന്നുമുണ്ടായിരുന്നു.